സ്വകാര്യ ഭാഗത്തെ കറുപ്പകറ്റാൻ വഴികളേറെ. പലപ്പോഴും സ്ത്രീകൾ നേരിടുന്ന പ്രധാന ബുദ്ധിമുട്ടുകളിൽ ഒന്നാണ് സ്വകാര്യ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന കറുപ്പ് നിറവും ദുർഗന്ധവും. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. സ്വകാര്യ ഭാഗത്തെ ദുർഗന്ധവും കറുപ്പും മാറാനുള്ള എളുപ്പ വഴികൾ. 2. സ്വകാര്യ ഭാഗം ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 3. ഹോർമോൺ വ്യതിയാനങ്ങൾ ഇതിന് കാരണമാകുമോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഉപ്പിട്ട വെള്ളത്തിൽ വൃത്തിയാക്കുന്നതാണ് ഒരു മികച്ച പ്രതിവിധി. ഉപ്പിന് കീടാണുക്കളെ കൊന്നൊടുക്കാനുള്ള കഴിവുണ്ട്. നിറവ്യത്യാസം വരുത്തില്ലെങ്കിലും ദുർഗന്ധവും ചൊറിച്ചിലുമെല്ലാം മാറും. 2. തൈര്. തൈരിൽ പ്രോബയോട്ടിക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് സ്വകാര്യ ഭാഗത്തെ ദുർഗന്ധം അകറ്റാനും അണുബാധ മാറ്റാനും ചൊറിച്ചിലിനുമെല്ലാം പരിഹാരമായി ഉപയോഗിക്കാം. കൂടാതെ ഇതിലെ ലാക്റ്റിക് ആസിഡ് ഇരുണ്ട നിറത്തിന് പരിഹാരമാണ്. തൈരിൽ അല്പം ചെറുനാരങ്ങ നീര് കലർത്തി കാലിന്റെ കറുത്ത ഭാഗത്ത് പുരട്ടുക. ഇത് കറുപ്പ് നിറവും ദുർഗന്ധവുമെല്ലാം മാറാൻ ഏറെ നല്ലതാണ്. 3. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ യോനി ഭാഗത്തെ പ്രശ്നങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. ഇതിന് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. വെളിച്ചെണ്ണ, മഞ്ഞൾ എന്നിവ കലർത്തി കറുത്ത ഈ ഭാഗത്ത് പുരട്ടുന്നത് ഏറെ നല്ലതാണ്. 4. ആര്യവേപ്പില. ആര്യവേപ്പില മഞ്ഞളും ചേർത്ത് അരച്ച് പുരട്ടുന്നത് സ്വകാര്യ ഭാഗത്തെ ദുർഗന്ധം ഒഴിവാക്കും. ആര്യവേപ്പില ഏറെ മരുന്നു ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ്. മഞ്ഞളും നല്ലൊരു അണുനാശിനിയാണ്. ചർമ്മം വെളുപ്പിക്കാനും ചൊറിച്ചിൽ മാറ്റാനും ഇത് രണ്ടും അത്യുത്തമമാണ്. ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ഈ ഭാഗം കഴുകുന്നതും നല്ലതാണ്. 5. കറ്റാർവാഴ. തൈരും വെളിച്ചെണ്ണയും പോലെ തന്നെ കറ്റാർവാഴയും ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള നല്ല പരിഹാരമാണ്. ഇരുണ്ട നിറത്തിനും ദുർഗന്ധത്തിനും ചൊറിച്ചിലിനും കറ്റാർവാഴയുടെ ജെല്ലും തൈരും കലർത്തി ഉപയോഗിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സ്വകാര്യ ഭാഗത്തെ പ്രശ്നങ്ങൾ പലപ്പോഴും സ്ത്രീകൾ വലിയ കാര്യമാക്കാറില്ല. പലപ്പോഴും മറ്റുള്ളവരോട് തുറന്നു പറയാനുള്ള മടി കാരണം മറച്ചു വയ്ക്കാറാണ് പതിവ്. പഞ്ചസാര അടങ്ങിയ ഭക്ഷണം കൂടുതലായി കഴിക്കൽ, വൃത്തിക്കുറവ്, ബാക്ടീരിയ ബാധ, കോട്ടൺ അല്ലാത്ത അടിവസ്ത്രം, സോപ്പിന്റെ അമിത ഉപയോഗം തുടങ്ങി നിരവധി കാരണങ്ങൾ സ്വകാര്യ ഭാഗത്തെ ആരോഗ്യകരമായ ബാക്ടീരിയകളെ ബാധിക്കുന്നു. ഇത് അണുബാധയും ചൊറിച്ചിലും ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടും. എന്നാൽ അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാനുള്ളതല്ല സ്വകാര്യ ഭാഗത്തെ കറുപ്പും ദുർഗന്ധവും. കറുപ്പ് നിറത്തിനുള്ള മറ്റൊരു കാരണം ഹോർമോൺ മാറ്റങ്ങളാണ്. സ്ത്രീ പുരുഷന്മാരിൽ സെക്സ് ഹോർമോണുകൾ കൂടുതലാകുമ്പോൾ കറുപ്പ് നിറം വർദ്ധിക്കും. സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണും പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണുമാണ് ഇതിന് കാരണമാകുന്നത്. പൊടിക്കൈകൾ എന്ത് ചെയ്തിട്ടും ചൊറിച്ചിലും ദുർഗന്ധവും മരുന്നില്ലെങ്കിൽ വൈദ്യസഹായം തേടുക. Ethnic Beauty Court.